ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും നമ്മുടെ Aayakkodans Kanthari വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ നല്ലൊരു കിടിലൻ തക്കാളി കറി ഉണ്ടാക്കിയാൽ അത് മീൻ കറിയുടെ ടേസ്റ്റിലാകുമ്പോൾ പൊളിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് പോവാട്ടോ. ആദ്യം തന്നെ ഞാൻ പാത്രമൊക്കെ എടുത്ത് വെച്ച് ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. പാത്രം ശരിക്കും ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാത്രമൊക്കെ ശരിക്കും ചൂടായി ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ സവോള കട്ട് ചെയ്തത് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തു. ശരിക്കും ചൂടായിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2-3 പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ എല്ലാം തന്നെ മിക്സാക്കിയെടുക്കാം. നമുക്കത് പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കാൻ കേട്ടോ. ശരിക്കും നമ്മുടെ ഉള്ളിലേക്ക് ശരിക്കും വഴണ്ടി വരട്ടെ. ശരിക്കും പറഞ്ഞാൽ മീൻകറിയുടെ അത് സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൊളി ടേസ്റ്റാണ് മക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം മീനില്ലെങ്കിൽ നമുക്ക് തക്കാളി വെച്ച് നല്ലൊരു മീൻകറി ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ തെളിവാണ് ഞാനിവിടെ കാണിക്കുന്നത്. എൻ്റെ ഒരു ഇതിലാണ് ഞാൻ ടേസ്റ്റിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലൊക്കെ കമൻ്റൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പം ശരിക്കും ഉള്ളിലേക്ക് ഒന്ന് വഴണ്ടി വരട്ടെ, നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉള്ളി, അതായത് സവോള അരിഞ്ഞതും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മീൻകറിക്ക് എന്താണോ നമ്മൾ എടുക്കുന്നത് അത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കിക്കൊണ്ട് ശരിക്കും വഴണ്ട് വരട്ടെ. നമ്മുടെ ഉള്ളിലേക്ക് ശരിക്കും വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് ഫസ്റ്റ്. ഓക്കെ, നിങ്ങളുടെ എരിവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് വേണ്ട കേട്ടോ, പിന്നെ കറിക്ക് ശരിക്കും മഞ്ഞ കളറാവും. അതുകൊണ്ട് ഒരുപാട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാനില്ല, പാകത്തിന് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. സോറി, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ശരിക്കും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ ശരിക്കും വഴണ്ടി വരട്ടെ. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നമ്മുടെ തക്കാളി കുഞ്ഞുള്ളിയും തക്കാളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ശരിക്കും മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. അത് ഞാൻ വലിയ വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ഉടഞ്ഞു പോകത്തില്ലേ, അപ്പം അത് വേണ്ട, അത് പെട്ടെന്ന് അങ്ങനെ ഉടഞ്ഞു പോകണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ കിട്ടുന്നത് നല്ലതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വലിയ കഷ്ണങ്ങളാക്കി മുറിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളും ചെറുതാക്കാം, വലുതാണെങ്കിൽ വലുതാക്കാം. വലുതാകുമ്പോൾ കുറച്ച് കഷ്ണങ്ങളാണ് നല്ലത്, അല്ലെങ്കിൽ മൊത്തം വലുത് അതിലേക്ക് ചേരുന്നു.
നമ്മൾ തക്കാളിയൊക്കെ ശരിക്കും വഴണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വഴണ്ടി വന്ന ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാൽ ചെറിയൊരു വെള്ളത്തിലാണ് വേവിച്ചെടുക്കേണ്ടത്. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ വാളംപുളി ഉണ്ട്. വാളംപുളി നമുക്ക് പിഴിയാനില്ലാത്തതുകൊണ്ട് ഞാൻ വാളംപുളിയുടെ സോസാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ തക്കാളി ഒന്നും കൂടെ ഒന്ന് ശരിക്കായി വരട്ടെ. അപ്പോൾ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. മീൻസ് അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ശരിക്കും വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങ അരപ്പാണ് ചേർത്ത് കൊടുക്കുക, പക്ഷെ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ പാകത്തിന് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് തേങ്ങ പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇതിൽ തന്നെ ഒന്ന് വെന്തും കൂടി കിട്ടട്ടെ. എന്നിട്ട് നമുക്കതിൽ കുറച്ച് ഒരു അല്പം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ എല്ലാവരും ഉണ്ടോയെന്ന് നോക്കണം ഇടയ്ക്ക്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറവായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തീയിലൊന്ന് ചെറിയ തീയിലൊന്ന് വെന്ത് വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യാം. ഗൈസ്, അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നന്നായി തിളച്ച് ഒരു പരുവാകുമ്പോൾ നമുക്ക് എന്തായാലും നോക്കാം കറി. ഓക്കെ, എന്നാലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കിതിൽ വാളംപുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ വാളം പുളിയല്ല, വാളംപുളിയുടെ സോസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഗൈസ്, അപ്പം എൻ്റെ വാളംപുളിയുടെ സോസ് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ പുളി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് പാലക്കാട്ടുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാളംപുളിയുടെ ആൾക്കാരാണല്ലോ. അപ്പോൾ വാളംപുളി എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം വാളംപുളിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഗൈസ്, ഞാനത് അടച്ച് വയ്ക്കാൻ പോവാണ് കേട്ടോ. ചെറിയ തീയിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പം കുറച്ചൊരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ എന്തായാലും നോക്കാം. നമ്മൾ കറിയുടെ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ട് അപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഉപ്പും മുളകെല്ലാം പാകത്തിന് കേട്ടോ. പിന്നെ മീൻകറിയുടെ ആ മണമൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉള്ളി, അതായത് ചുവന്നുള്ളിയാണ് ശരിക്കും വേണ്ടത്. അപ്പം ഞാൻ കുറച്ച് സവാള ഇച്ചിരി കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അതിന് നമുക്ക് എണ്ണയിൽ വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഓൾറെഡി കറിയെല്ലാം ശരിക്കും ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചുള്ളി കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഈ സാധനം ഞാൻ എൻ്റെ പാനെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതായത് നമുക്കതിലേക്ക് സൺഫ്ലവർ ഒക്കെ അതേപോലെ തന്നെ നമ്മുടെ പാനെല്ലാം ചൂടാക്കി ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓയിൽ ചൂടായി വരട്ടെ. ഈ സാധനം നമ്മുടെ ഓയിലൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മുറിച്ചിരിക്കുന്ന, അതായത് അതിൽ വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് ശരിക്കും മൂത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ശരിക്കും മൊരിഞ്ഞ് വരട്ടെ ഉള്ളി. ഈ സാധനം ഉള്ളി ശരിക്കും നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ശരിക്കും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യും. ഞാൻ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്തു.
തക്കാളി കറി ഗൈസ്. ഓക്കെ, അപ്പോൾ ഫൈനലി നമ്മുടെ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു നല്ലൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഓക്കെ
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ തക്കാളി മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൊളി ടേസ്റ്റാണ് മക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാണാൻ ഭംഗിയുള്ളതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. രണ്ട് തക്കാളി ഉണ്ടെങ്കിൽ ഒരു മീൻകറി ഉണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും? പൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.